കേരള കോൺഗ്രസ് കഞ്ഞിക്കുഴി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ വാഹന പ്രചരണ ജാഥ സമാപിച്ചു. സമാപന സമ്മേളനം കേരള കോൺഗ്രസ് idukki ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം.ജെ. ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
കേരള കോൺഗ്രസ് കഞ്ഞിക്കുഴി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന വാഹന പ്രചരണ യാത്രയ്ക്ക് കഞ്ഞിക്കുഴിയിലാണ് സമാപനമായത്. കഞ്ഞിക്കുഴിയിൽ നടന്ന സമാപന സമ്മേളനത്തിൽ ജാഥ ക്യാപ്റ്റൻ വിൽസൺ കല്ലിടുക്കിൽ അധ്യക്ഷത വഹിച്ച യോഗം കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എം.ജെ. ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
കർഷകരോടും കർഷക തൊഴിലാളികളോടും ഈ മേഖലയോടും കാണിക്കുന്ന അവഗണന അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഒട്ടേറെ വാഗ്ദാനങ്ങൾ ഇടതുപക്ഷ മുന്നണി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അതിനു മുമ്പ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും മുന്നോട്ട് വെച്ചു.
കേരള കോൺഗ്രസ് ഉന്നതാധികാരി അംഗം തോമസ് പെരുമന മുഖ്യപ്രഭാഷണം നടത്തി. അഭിവാദ്യമർപ്പിച്ച് കേരള പ്രസിഡന്റ് ജോയി കച്ചുകരോട്ട്, യൂത്ത് ഫ്രണ്ട് ജില്ലാ പ്രസിഡന്റ് എബി തോമസ്, കെടിയുസി ജില്ലാ പ്രസിഡന്റ് വർഗീസ് സക്കറിയ, വി.എ. ഉല്ലന്നൻ, ജോസ് മോഡിക്കൽ പുത്തൻപുരയ്ക്കൽ, വി.ജെ. തോമസ്, സലീം പീച്ചാമ്പാറയിൽ എന്നിവർ സംസാരിച്ചു. അഭിവാദ്യമർപ്പിച്ച് കേരള കോൺഗ്രസ് ജേക്കബ് നേതാക്കളും വേദിയിലെത്തി. News bureau, Idukki.
Shafi Parambil എംപിയെയും കോൺഗ്രസ് നേതാക്കളെയും ക്രൂരമായി മർദ്ദിച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് നേതൃത്വത്തിൽ നെടുങ്കണ്ടത്ത് പ്രകടനം നടത്തി. പ്രതിഷേധ യോഗം കെപിസിസി നിർവാഹക സമിതി അംഗം ഇബ്രാഹിംകുട്ടി കല്ലാർ ഉദ്ഘാടനം ചെയ്തു. പ്രകടനത്തിന് ശേഷം പ്രവർത്തകർ കുമളി മൂന്നാർ സംസ്ഥാന പാത ഉപരോധിച്ചു.
ഷാഫി പറമ്പിൽ എംപിയെയും കോൺഗ്രസ് നേതാക്കളെയും ക്രൂരമായി മർദ്ദിച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് നെടുങ്കണ്ടം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെടുങ്കണ്ടത്ത് പ്രകടനവും റോഡ് ഉപരോധവും നടത്തിയത്.
കൊമ്പുണ്ടെങ്കിൽ വെട്ടിമുറിക്കും. ഇവനെന്താടാ വാലുണ്ടോ? വാലുണ്ടെങ്കിൽ വെട്ടിമുറിക്കും.
വെള്ളിയാഴ്ചയാണ് ഷാഫി പറമ്പിൽ എംപി ഉൾപ്പെടെയുള്ള നേതാക്കളെ പോലീസ് മർദ്ദിച്ചത്. ഇതിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായാണ് നെടുങ്കണ്ടത്തും പ്രകടനം നടത്തിയത്. കോൺഗ്രസ് ഓഫീസിൽ നിന്നും ടൗൺ ചുറ്റി നടന്ന പ്രകടനം കിഴക്കേക്കവല ഗാന്ധി സ്മൃതി മണ്ഡപത്തിൽ സമാപിച്ചു. തുടർന്ന് പ്രവർത്തകർ കുമളി മൂന്നാർ സംസ്ഥാന പാതയും ഉപരോധിച്ചു. പ്രതിഷേധ യോഗം കെപിസിസി നിർവാഹക സമിതി അംഗം ഇബ്രാഹിംകുട്ടി കല്ലാർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ജനങ്ങളെ പരീക്ഷിക്കാൻ വന്നാൽ, കേരളത്തിലെ ഈശ്വര വിശ്വാസികളെ പരീക്ഷിക്കാൻ വന്നാൽ, ഷാഫി പറമ്പിലിനെ പോലെയുള്ള അത്യുജ്വലമായ പാർലമെന്റേറിയന്മാരെ തെരുവിൽ ലാത്തി കൊണ്ട് നേരിടാൻ വന്നാൽ ഒരു പിണറായിയും നിങ്ങൾക്ക് സഹായമായി ഉണ്ടാകുന്നില്ല. ഒരു സംശയമില്ല, വരുന്ന നാളുകളിൽ അത്തരത്തിലുള്ള പോലീസുകാരന്മാർ ജയിലറയിലേക്ക് പോകേണ്ടി വരും എന്ന് മാത്രം ഇത്തരുണത്തിൽ ഞാൻ സൂചിപ്പിക്കുന്നു. അത്യുജ്വലമായ സമര പ്രതിഷേധ കൊടുങ്കാറ്റ് കേരളമാകെ ഉയർത്തിവിട്ടിരിക്കുകയാണ് കോൺഗ്രസ്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി.എസ്. യശോധരൻ അധ്യക്ഷത വഹിച്ചു.
KPCC secretary M N Gopi, KPCC media വക്താവ് അഡ്വക്കേറ്റ് സേനാപതി വേണു, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോമോൻ പുഷ്പക്കണ്ടം തുടങ്ങിയവർ പ്രസംഗിച്ചു. നിരവധി പ്രവർത്തകർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Nedumkandam.